വാഹന ഉടമകൾക്കൊരു സന്തോഷ വാർത്ത. എല്ലാവിധ കാറുകൾക്കും ആവശ്യമായ വിവിധ മോഡൽ യൂസ്ഡ് ടയറുകളും പ്രമുഖ കമ്പനികളുടെ ബൈക്കുകൾ, സ്കൂട്ടറുകൾ എന്നിവയുടെ എല്ലാത്തരം പുതിയ കമ്പനി ടയറുകളും യഥേഷ്ടമൊരുക്കി CN tyres.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. ഓസ്മിയ gold and diamonds, Pandikkad road, Manjeri.
വണ്ടൂരിൽ പുതുവത്സരാഘോഷവുമായി INTUC ഹരിതകർമ്മ സേനാംഗങ്ങൾ. ബ്ലോക്ക് കോൺഗ്രസ് ഓഫീസ് ഹാളിൽ നടന്ന ആഘോഷ ചടങ്ങ് KPCC secretary Alipatta Jameela ഉദ്ഘാടനം ചെയ്തു.
ഇത്ര കൃത്യമായി കൊണ്ട് ഹരിതകർമ്മസേനയെ മുന്നോട്ട് കൊണ്ടുപോവുക എന്ന് പറഞ്ഞാൽ അത് ഏറ്റവും വലിയ നല്ലൊരു കാര്യം തന്നെയാണ്. നമുക്കറിയാം, 2024 കഴിഞ്ഞ് 2025, ഇന്ന് ഡേറ്റ് 4-ാം തീയതിയാണ്. ന്യൂ ഇയർ ആഘോഷത്തിന്റെ ഭാഗമായാണ് നമ്മളിവിടെ കൂടിയത്. 2024-ൽ ഒരുപാട് പ്രതിസന്ധികളും പ്രയാസങ്ങളും അതുപോലെ തന്നെ സന്തോഷമുള്ള കാര്യങ്ങളൊക്കെ നമുക്കുണ്ടായിട്ടുണ്ട്. 2025 ഒരു നല്ല വർഷമാവട്ടെ, എല്ലാവർക്കും നന്മകൾ നിറഞ്ഞതാവട്ടെ എന്ന് ആദ്യം തന്നെ ഞാൻ ആശംസിക്കുകയും ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്. നമുക്ക് ഏത് ഫീൽഡിലായാലും ഏത് മേഖലയിലായാലും തൊഴിൽ മേഖലയിൽ അത് ഏത് മേഖലയിലായാലും അതിന്റേതായ പ്രയാസങ്ങളും പ്രതിസന്ധികളും ഒക്കെ ഉണ്ടാവും, നല്ല കാര്യങ്ങളും ഉണ്ടാവും. പക്ഷേ പലപ്പോഴും നമ്മുടെ കുടുംബശ്രീ പ്രവർത്തകർ, CDS president ഇവിടെയുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ തൊഴിലുറപ്പ് പദ്ധതിയിലെ പ്രവർത്തിക്കുന്ന തൊഴിലാളികൾ, അതുപോലെ തന്നെ ഹരിതകർമ്മ സേനയിലെ വർക്കേഴ്സൊക്കെ തന്നെ പൊതുപ്രവർത്തകരെ പോലെ തന്നെ ഫീൽഡിലുള്ളവരാണ്, വീടുമായി ബന്ധമുള്ളവരാണ്. ഓരോ ദിവസവും വീടുകളിൽ ചെന്ന് അവർക്ക് പ്രവർത്തിക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ എല്ലാ ആളുകളും ഒരേപോലെ ആവില്ല, പല രീതിയിലുള്ള പ്രശ്നങ്ങളും പ്രതിസന്ധികളും പെരുമാറ്റങ്ങളും ഒക്കെ ഉണ്ടാവും. അതൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് ക്ഷമയോടുകൂടി തൊഴിൽ ചെയ്യാനുള്ള നിങ്ങളുടെ ആ സന്നദ്ധത, അത് ഞാൻ ഈ അവസരത്തിൽ അഭിനന്ദിക്കുകയാണ്.
പുതുവത്സരാഘോഷങ്ങളുടെ ഭാഗമായി ചടങ്ങിൽ കേക്ക് മുറിച്ചു. എം രാമചന്ദ്രൻ, ബാബു കാപ്പിൽ, എ കെ പുഷ്പ, ബാബുമണി, ടി കെ നിഷ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.